എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഹൃദയപൂർവമായ വന്ദനം. നിങ്ങളെല്ലാവരും ശുഭമായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരെങ്കിലുമൊക്കെ നമ്മളെ അന്വേഷിക്കേണ്ടേ? എങ്ങനെയുണ്ട്, സുഖമാണോ, ജീവിതം എങ്ങനെയുണ്ട്, കുടുംബം, മക്കൾ നന്നായിരിക്കുന്നുവോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത് ആരാണ്? നമ്മളെ ഹൃദയപൂർവമായിട്ട് സ്നേഹിക്കുന്നവരാണ്. അല്ലാത്തവർക്ക് ചോദിക്കാനുമൊന്നുമില്ല, പറയാനുമൊന്നുമില്ല, കേൾക്കാനൊന്നുമില്ല. നമ്മളങ്ങനെ ആയാൽ ജീവിതം വളരെ മൊണോട്ടണസ് ആകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഹൃദയപൂർവമായി തന്നെ ചോദിക്കുന്നു, എല്ലാവർക്കും സൗഖ്യമാണല്ലോ? നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഹൃദയപൂർവ്വം നമുക്ക് ആശംസിക്കുവാൻ കഴിഞ്ഞാൽ അതുമൊരു അനുഗ്രഹമാണ്. 150ഓളം എപ്പിസോഡ്സ് നമ്മൾ നാക്കും വാക്കും എന്ന ടൈറ്റിൽ നമ്മൾ പ്രഭാഷണം പ്രഘോഷണം ചെയ്തു. നാളെ മുതൽ ഒരു പുതിയ ടൈറ്റിലിൽ നമ്മളുടെ പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. ആ ടൈറ്റിലിന്റെ പേര് കണ്ണും കാതും. കണ്ണും കാതും. ഇനിയും വരാനിരിക്കുന്ന ഈ പരമ്പരകളിലൂടെ ദൈവം നിങ്ങൾക്കും എനിക്കും നൽകിയിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് അവയവങ്ങൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അതിലൂടെ നമുക്കെന്തെല്ലാം ദൂഷ്യങ്ങളുണ്ടാകാം, നന്മകളുണ്ടാവാം, ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മനുഷ്യ ശരീരത്തിൻ്റെ വിളക്കാണ് കണ്ണ്. നമ്മുടെ പ്രകാശം ഇരുട്ടായാൽ പോയാൽ ആ ഇരുട്ട് എത്ര ദുസ്സഹമായിരിക്കും. നമ്മുടെ കണ്ണുകളിലൂടെ നാം ഈ ലോകത്തെ കാണുന്നു, നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണുന്നു, മനോഹരമായ ഈ ഭൂമിയെ കാണുന്നു. എന്നാൽ ഈ കണ്ണുകൾക്ക്, ഈ കാതുകൾക്ക് ചിലത് നിങ്ങളോടും എന്നോടും പറയാനുണ്ട്. അത് പ്രിയമാകാം, അപ്രിയമാകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് ദാനമായിട്ട് നൽകിയിരിക്കുന്ന നമ്മുടെ കണ്ണുകളും കാതുകളും നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നാം ഉപയോഗിക്കണമെന്ന് സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നു. അതപ്രകാരമാണോ അല്ലയോ? നമ്മുടെ കണ്ണുകൾ, കാതുകൾ എപ്രകാരം നാം ഉപയോഗിക്കണം? ഒരു വിചിന്തനം, ഒരു തിരിഞ്ഞുനോട്ടം ഇനിയുമുള്ള എപ്പിസോഡ്സിൽ ഉണ്ടാവട്ടെ. കാത്തിരിക്കാം. God bless you.